റിതി ഓസ്വാളിനെ നിങ്ങൾക്കറിയാമോ? ഒരു പക്ഷേ ചിലർക്കൊക്കെ അറിയാം. കേക്ക് ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണോ നിങ്ങൾ? എന്നാൽ തീർച്ചയായിട്ടും ഈ പേര് ഒരിക്കലെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ട്. കാരണം കേക്കോലൈറ്റ് എന്ന business സംരംഭത്തിന്റെ ഉടമസ്ഥയാണ് ഈ 19-കാരി. ഈ 19-കാരിക്ക് പറയാൻ ഒരുപാട് അനുഭവ സമ്പത്തുകളുണ്ട്. വെറും 19 വയസ്സുകൊണ്ട് ഇപ്പോൾ അവൾ കോടികളുടെ വരുമാനമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കൂട്ടുകാരുമായി സൗഹൃദം പങ്കിടുന്നതിന് വേണ്ടി വീട്ടിൽ നിന്നും ബിസ്ക്കറ്റ് കൊണ്ട് കേക്കുകൾ നിർമ്മിച്ച് അത് സ്കൂളിൽ കൊണ്ടുപോയി വിദ്യാർത്ഥികളുമായി ഷെയർ ചെയ്ത് കഴിക്കുന്ന ഒരു സ്വഭാവക്കാരിയായിരുന്നു ഈ കുട്ടി. അങ്ങനെയാണ് ഇവളുടെ ഈ കേക്ക് സംരംഭം തുടങ്ങുന്നത്. അങ്ങനെ വിദ്യാർത്ഥികൾക്ക് ആ കേക്കിനോടുള്ള ഇഷ്ടം കൂടി. അങ്ങനെ അവരോരോരുത്തരും ആ കേക്കുകൾ മേടിക്കാൻ തുടങ്ങി. ചെറിയ ചെറിയ കേക്കുകളായിട്ട് ആ സ്വന്തം കൂട്ടുകാരികൾക്ക് തന്നെ അവൾ വിറ്റു തുടങ്ങി. അതുവഴി ആ സംരംഭം വലുതാകാൻ തുടങ്ങി. വെറും 12 വയസ്സ് മുതൽ അവൾ കേക്ക് സംരംഭത്തിന്റെ ഉടമസ്ഥയായി കഴിഞ്ഞിരുന്നു. Cup cake, chocolate cake, brownies, അങ്ങനെ വെറൈറ്റീസ് ഓഫ് കേക്കുകൾ ആ കുട്ടി നിർമ്മിച്ചു തുടങ്ങി. അതെല്ലാം കൂട്ടുകാരികളിലേക്ക് എത്തിക്കുകയും കൂട്ടുകാരികൾ വീടുകളിൽ എത്തിക്കുകയും അങ്ങനെ ആ കുട്ടിയുടെ സംരംഭം വലുതാവുകയുമായിരുന്നു ചെയ്തത്. ഇന്ന് ആ 19 വയസ്സുകാരി കോടികളുടെ ലാഭം കൊയ്യുന്ന വലിയൊരു business സംരംഭകയാണ്. മുംബൈ സ്വദേശിയായ ഈ കുട്ടിയുടെ എല്ലാ business സംരംഭവും മുംബൈ ആസ്ഥാനമാക്കി തന്നെയാണ് പ്രവർത്തിക്കുന്നതെങ്കിലും ചില പ്രൊഡക്റ്റുകളെല്ലാം പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ സ്റ്റാറാണ്. അതുകൊണ്ട് തന്നെ നിരവധി സ്ഥലങ്ങളിൽ ഈ കുട്ടിയുടെ കേക്കിന് വളരെയധികം ഫാൻസ് ഉണ്ട്. അവിടെയെല്ലാം ഡെലിവറിയും ചെയ്യുന്നുണ്ട് ഈ സംരംഭം. കസ്റ്റമൈസ്ഡ് ഓർഡറുകൾക്ക് പുറമെ കോപ്പറേറ്റീവ് ബൾക്ക് ഓർഡേഴ്സും ഈ കുട്ടി അവരുടെ ബിസിനസ്സും സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുംബൈയിലെ വലിയ സ്ഥാപനങ്ങളെല്ലാം തന്നെ ഈ കുട്ടിയുടെ ഓർഡറും കേക്കുകളും സ്വീകരിച്ച് വിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ റിതി ഹോട്ടൽ മാനേജ്മെന്റ് ആണ് പഠിക്കുന്നത്. ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ച് ഈ കുട്ടി ഇപ്പോൾ കേക്കിന്റെ ബിസിനസ്സും പഠിത്തവും ഒരുപോലെ മുൻപോട്ട് കൊണ്ടുപോവുകയാണ്. അല്ലെങ്കിലും നിരവധി ആളുകളാണ് ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ച് ഇപ്പോൾ വെറുതെ വന്നിരിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് ഒരു നല്ല ചോയ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നല്ലൊരു മോട്ടിവേഷനാണ് ഈ കുട്ടി. കാരണം ചുമ്മാ ഇരിക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും ബെറ്ററാണ് സ്വന്തമായിട്ടൊരു സംരംഭം തുടങ്ങി അത് വിജയിച്ച് കാണിക്കുന്നത് ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. 7 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് കുട്ടിയുടെ 12-ാം വയസ്സിലാണ് ആ കുട്ടി സ്വന്തം സംരംഭം സ്റ്റാർട്ട് ചെയ്തത്. 12-ാം വയസ്സിൽ മണ്ണപ്പം ചുട്ട് കളിച്ച നമ്മളൊക്കെ വേസ്റ്റ്. ഇന്ന് 19-ാമത്തെ വയസ്സിൽ അതൊരു പ്രൊഫഷണൽ business സംരംഭമായി വളർത്തിയെടുക്കാനും അത് റണ്ണ് ചെയ്യിക്കാനും ആ കുട്ടിക്ക് സാധിക്കുന്നു.